നമസ്കാരം. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ നാല് ദിവസം മാത്രമേ നീണ്ടു നിന്നുള്ളൂ. പക്ഷേ ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ ഇന്ത്യയുടെ യുദ്ധതന്ത്രം കണ്ടു മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ലോകത്തിലെ പല രാജ്യങ്ങളും ഇന്ത്യയുടെ യുദ്ധതന്ത്രത്തെ അഭിനന്ദിച്ചു. അത്തരം ചില തന്ത്രങ്ങൾ നടപ്പാക്കാൻ അവർ ശ്രമിക്കുകയും ചെയ്തു. ഏറ്റവും ഒടുവിലായി Israel ഇറാനുമേൽ നടത്തിയ സൈനിക നടപടിയും നമ്മൾ കണ്ടതാണ്. അത് ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ പല ഭാഗങ്ങളും കോപ്പിയടിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. ഏതാണ്ട് പത്ത് പന്ത്രണ്ട് ദിവസത്തോളം നീണ്ടുനിന്ന ഒരു സൈനിക നടപടിയായിരുന്നു ആ, ഇസ്രായേലിൻ്റെ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ. ഇറാനെ നിരായുധീകരിക്കുക എന്നതായിരുന്നു ആ ആ, ആ ഓപ്പറേഷൻ്റെ അല്ലെങ്കിൽ ആ സൈനിക ഓപ്പറേഷൻ്റെ ലക്ഷ്യമെന്നത്. Iran ആണവായുധങ്ങൾ നിർമ്മിച്ചു കൂട്ടുകയാണ്. ആണവായുധങ്ങൾ അല്ലെങ്കിൽ അണുബോംബുണ്ടാക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് Iran അടുത്തുകൊണ്ടിരുന്ന സമയത്താണ് Israel ഇറാനെ ഒരു ഭീഷണിയായി കാണുന്നതും Israel ഇറാനെ ആക്രമിക്കുന്നതും. അതിൽ തീർച്ചയായും Israel ഭയപ്പെട്ടു എന്നതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. കാരണം ഞങ്ങളിതാ ആയുധമുണ്ടാക്കാൻ പോകുന്നു, അണുവായുധമുണ്ടാക്കാൻ പോകുന്നു. അതിന് കൃത്യമായ തീയതി അടക്കം ടെഹ്റാനിൽ, ആ, ഇ-, Iran ഭരണകൂടം ഒരുക്കി വച്ചിരുന്നു. ഈ തീയതിക്ക് ഞങ്ങൾ അണുവായുധമുണ്ടാക്കും, അണുവായുധമുണ്ടാക്കി കഴിഞ്ഞാൽ ഞങ്ങളുടെ ശത്രുക്കളെ ഞങ്ങൾ ഇല്ലാതാക്കും. ആ ശത്രുക്കളുടെ പേരുകളടക്കം പ്ര-, ആ, പ്രസിദ്ധീകരിച്ചിരുന്നു Iran. അതിലൊന്ന് ഇസ്രായേലാണ്. അതുകൊണ്ട് തന്നെ ആ അണുവായുധം ഉണ്ടാക്കുന്നതിന് മുമ്പ് Israel സൈനിക നടപടി നടത്തി എന്നതിൽ അത്ഭുതമൊന്നുമില്ല. സ്വന്തം രാജ്യത്തെ രക്ഷിക്കാനായി, ഇറാനെ നിരായുധീകരിക്കാനായി, ഇറാനിൽ നിന്നും ആണവായുധങ്ങൾ അല്ലെങ്കിൽ Iran ആണവായുധം ഉണ്ടാക്കുന്നത് തടയാനായിട്ടാണ് ഈ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ നടത്തിയത്. ഇറാന്റെ ആത്മീയ നേതാവായ അയത്തുള്ള ഖമേനിയെ വധിച്ചുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കുക എന്നതായിരുന്നു, ആ, ഇസ്രായേലിൻ്റെ ലക്ഷ്യം. പക്ഷേ അതിലേക്ക് പോകേണ്ടി വന്നില്ല. അതായത് ഈ ആക്രമണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒൻപതാം ദിവസം America അവിടെ ബങ്കർ ബസ്റ്റർ ബോംബുകൾ നിക്ഷേപിച്ച് ഇറാന്റെ ആണവ നിലയങ്ങളെല്ലാം തകർത്തു എന്നാണ് America അവകാശപ്പെടുന്നത്. എന്തായാലും ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും ആക്രമണത്തിന് ശേഷം വെടിനിർത്തലുണ്ടായി. ഈ സംഘർഷ സമയത്ത് ഇന്ത്യക്കാരെ ഇറാനിൽ നിന്നും ഒഴിപ്പിക്കാനുള്ള വലിയ ശ്രമങ്ങൾ India നടത്തിയിരുന്നു. പല രീതിയിൽ വ്യോമ മാർഗവും കടൽ മാർഗവും റോഡ് മാർഗവുമെല്ലാം ഇന്ത്യൻ എംബസി ഇടപെട്ട് അവിടെ നിന്നും അവിടെ കുടുങ്ങിപ്പോയ ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. അത് പാതി വഴിയിലെത്തിയപ്പോഴാണ് അവിടെ സംഘർഷം അവസാനിച്ചതും പിന്നീട് ആ ഒരു റെസ്ക്യൂ ഓപ്പറേഷൻ നിർത്തിവെച്ചതും. എന്തായാലും ഇനി അവിടെയുള്ള ഇന്ത്യക്കാർ എന്തു ചെയ്യണം എന്നത് സംബന്ധിച്ച് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം പുതിയ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആ നിർദ്ദേശമനുസരിച്ച് ഇറാനിൽ തുടരുന്ന ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ ടെഹ്റാനിലേക്കുള്ള അല്ലെങ്കിൽ ടെഹ്റാനിൽ വളരെ ശ്രദ്ധയോടുകൂടി കഴിയേണ്ട ഒരു സാഹചര്യമാണ്. ടെഹ്റാൻ എന്ന് പറഞ്ഞാൽ ഇറാനിൽ ശ്രദ്ധയോടുകൂടി കഴിയേണ്ട സാഹചര്യം ഇപ്പോഴുമുണ്ട് എന്ന് തന്നെയാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. Israel ആക്രമണം നിർത്തി, America ആക്രമണം നിർത്തി എങ്കിൽ പോലും ഇറാനിൽ ഇപ്പോഴും ചില സുരക്ഷാ പ്രശ്നങ്ങളുണ്ട് എന്ന്, ആ, ഇന്ത്യൻ എംബസി പറയുന്നുണ്ട്. മാത്രമല്ല, ഇറാനിലേക്ക് അനാവശ്യമായ യാത്രകൾ ഒഴിവാക്കണം എന്ന് ഇന്ത്യൻ പൗരന്മാരോട് ഇന്ത്യൻ, ആ, വിദേശകാര്യ മന്ത്രാലയം അഭ്യർത്ഥിക്കുന്നുമുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോഴും ഇറാനിൽ തുടരുന്ന ഇന്ത്യക്കാരുണ്ടെങ്കിൽ അവർക്ക് നാട്ടിലേക്ക് മടങ്ങണം എന്നാഗ്രഹമുണ്ടെങ്കിൽ അവൈലബിൾ ആയിട്ടുള്ള, ലഭ്യമായിട്ടുള്ള ഏത് എക്സിറ്റ് മാർഗവും ഉപയോഗിക്കാം എന്നാണ് ഇപ്പോൾ ഇന്ത്യൻ എംബസി അവർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതായത് ഇറാനിൽ നിന്നും ഇന്ത്യയിലേക്ക് ഇപ്പോൾ കൊമേഴ്സ്യൽ ഫ്ലൈറ്റുകൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇറാനിൽ നിന്നും ഇന്ത്യയിലേക്ക് ഫെറി സർവീസുകളുണ്ട്, കപ്പൽ സർവീസുകളുണ്ട്. ഈ രണ്ട് മാർഗങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവിടെ നിന്നും മടങ്ങാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യക്കാർക്ക് ഇന്ത്യയിലേക്ക് മടങ്ങാം. അവിടെ തുടരുന്നവർ അവിടെ ശ്രദ്ധയോടുകൂടി തുടരേണ്ടതുണ്ട്. അവിടുത്തെ ലോക്കൽ ന്യൂസ്, അതായത് പ്രാദേശികമായി ഇറാനിൽ നിന്നുള്ള വാർത്തകൾ സശ്രദ്ധം ശ്രദ്ധിക്കണം. മാത്രമല്ല ഇന്ത്യൻ എംബസി ഉൾപ്പെടെയുള്ള സംഘടനകളുടെ അല്ലെങ്കിൽ സംവിധാനങ്ങളുടെ ആ, അറിയിപ്പുകൾ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. അവിടെ അകത്തുള്ള യാത്രകൾ സൂക്ഷിച്ച് നടത്തണം എന്നിങ്ങനെയൊക്കെയുള്ള നിർദ്ദേശങ്ങളാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഇപ്പോൾ ഇറാനിൽ തങ്ങുന്ന ഇന്ത്യക്കാർക്ക് നൽകിയിരിക്കുന്നത്. അവിടെ നിന്നും പോരുന്നതാണ് അഭികാമ്യം എന്നാണ് ഇപ്പോൾ India നൽകിയിരിക്കുന്നത്. മാത്രമല്ല അനാവശ്യമായി ഇറാനിലേക്ക് യാത്ര ചെയ്യാനും പാടില്ല. കാരണം അത്യാവശ്യമായ കാര്യങ്ങളില്ല എങ്കിൽ ഇറാനിലേക്ക് യാത്ര ചെയ്യാനും പാടില്ല എന്ന് ഇന്ത്യൻ പൗരന്മാർക്ക് നിർദ്ദേശം നൽകുന്നുണ്ട് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം. അതിൻ്റെ അർത്ഥം ആ, മിഡിൽ ഈസ്റ്റ് ശാന്തമാണ് എങ്കിൽ പോലും ഇനിയും കുറച്ച് ദിവസങ്ങൾ കൂടി മിഡിൽ ഈസ്റ്റ് ശാശ്വതമായ സമാധാനത്തിലേക്ക് പോകാൻ വേണ്ടി വരും എന്നാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം വിലയിരുത്തുന്നത്. ഈ വിലയിരുത്തലുകൾ അംഗീകരിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ Israel മറ്റൊരു രാജ്യമായ സിറിയയിലേക്ക് ചില സൈനിക നടപടികൾ നടത്തുന്നു എന്ന വാർത്ത വരുന്നുണ്ട്. ഇത്തരം സൈനിക നടപടികളിലൊക്കെ മറ്റും Iran അടക്കമുള്ള രാജ്യങ്ങൾ പങ്കുചേർന്നാൽ, അല്ലെങ്കിൽ Iran വീണ്ടും ആണവായുധ നിർമ്മാണം ആരംഭിച്ചാൽ America അടക്കമുള്ള രാജ്യങ്ങളുടെ നടപടി വീണ്ടും നേരിടേണ്ടി വരും. എന്തായാലും തൽക്കാലം ഇറാനും അതുപോലെ തന്നെ മറ്റു പ്രദേശങ്ങളുമെല്ലാം സുരക്ഷിതമാണ്. പക്ഷേ അവിടെ നിന്ന് മടങ്ങേണ്ടവർക്ക് മടങ്ങാം. ഒരു കാരണവശാലും വലിയ അത്യാവശ്യങ്ങളില്ലാതെ അവിടേക്ക് പോകരുത്. അവിടെയുള്ളവർ ജാഗ്രതയോടെ കഴിയണം. ഇതാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഇറാഖിലെ ഇന്ത്യക്കാർക്ക് നൽകുന്ന നിർദ്ദേശം. Web desk Tatwamayi News.